ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കന്നിമൂല, അഗ്നികോൺ, വായുകോൺ, ഈശാനകോൺ എന്നിവയെപ്പറ്റിയുള്ള സാമാന്യ വിവരങ്ങളാണ്. കന്നിമൂല എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറേ മൂലയാണ്. പൊതുവെ നമ്മൾ പറഞ്ഞു കേൾക്കുന്നത് കന്നിമൂല ഉയർന്നു കിടക്കണം എന്ന് തന്നെയാണ്. കന്നിമൂല ഉയർന്നു കിടന്നാൽ മാത്രമേ ആ വീട്ടിൽ ഐശ്വര്യവും സമ്പത്തും ഉണ്ടാകൂ. യാതൊരു കാരണവശാലും അവിടെ താഴ്ചകളൊന്നും പാടില്ല. അതായത് കിണറ്, കുളം, കക്കൂസ് കുഴി അങ്ങനെയുള്ള ഒരു പ്രവൃത്തികളും അവിടെ പാടില്ല. കന്നിമൂല താഴ്ന്നു കിടന്നാൽ ധനം ഇല്ലാതാകും എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ഈ കന്നിമൂല നമ്മൾ വേണ്ടത്ര ശ്രദ്ധ നൽകി പരിരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. കന്നിമൂലയിലെ അഴുക്കുകളൊന്നും കെട്ടിക്കിടക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. എന്നാൽ കന്നിമൂലയിൽ നിൽക്കുന്ന മരത്തിന്റെ ഇലകളൊക്കെ വീണ് അവിടെ ചീഞ്ഞ് അങ്ങനെ ഇതിനൊന്നും യാതൊരു പ്രശ്നമില്ല കേട്ടോ. നമ്മൾ ബോധപൂർവം നമ്മുടെ ഫുഡ് വേസ്റ്റുകളൊക്കെ അടുക്കളയിൽ നിന്നൊക്കെ കൊണ്ടുവരിക, അല്ലെങ്കിൽ മറ്റേ ഈ കോഴിക്കാഷ്ടം അല്ലെങ്കിൽ അങ്ങനെ കോഴി വളർത്തൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കന്നിമൂല ചെയ്യാതിരിക്കുക. എന്നാൽ പശുവിനെ കെട്ടുന്നതിനോ പശുവിന്റെ ചാണകം വീഴുന്നതിനോ അവിടെ യാതൊരു തടസ്സവുമില്ല. അതൊരു അശുദ്ധിയായിട്ട് കണക്കാക്കേണ്ടതില്ല. പശുവിന്റെ ചാണകം അശുദ്ധിയായിട്ട് കണക്കാക്കേണ്ടതില്ല. കന്നിമൂല തുറന്നു കിടക്കരുതെന്നാണ് പൊതുവെ പറയുന്നത്. കന്നിമൂലയുടെ രണ്ട് വശവും ശരിക്ക് അടച്ചു കെട്ടണം. ഉയരത്തിൽ മതിൽ തന്നെ വേണം. പറയപ്പെടുന്നത് ഗൃഹനാഥന്റെ ഉയരത്തിന് മുകളിൽ കന്നിമൂലയിൽ മതിൽ കെട്ടണം എന്ന് പറഞ്ഞാൽ അത് 90 ഡിഗ്രിയിൽ. അതായത് ആദ്യമേ തന്നെ നമ്മൾ തെക്ക് വശത്ത് മതിൽ കെട്ടുക. അത് കഴിഞ്ഞിട്ട് അതിന്റെ 90 ഡിഗ്രി കണക്ക് കൂട്ടിയിട്ട് ഇപ്പുറത്തേക്ക് മതിൽ കെട്ടുക. പടിഞ്ഞാറ് വശത്തേക്കുള്ള മതിലോടം കെട്ടുക. അപ്പോൾ 90 ഡിഗ്രി ആയിട്ടില്ലേ? അപ്പൊ എന്നാ പറയുന്നത് വെച്ചാൽ കന്നിമൂലയിൽ നമുക്ക് അവിടെ നമ്മുടെ ഐശ്വര്യം അവിടെ നിലനിന്ന് പോകുന്നതാണ് പറയുന്നത്. കന്നിമൂലയിൽ കൂടെ ഐശ്വര്യം, കന്നിമൂലയാണ് ഐശ്വര്യമൂല. അപ്പൊ നമ്മുടെ അങ്ങനെ ഐശ്വര്യം അവിടെ നിലനിൽക്കുമ്പോൾ നമുക്ക് ധനം വന്നു ചേരുന്നതാണ് പറഞ്ഞത്. അതുപോലെ യാതൊരു കാരണവശാലും കന്നിമൂലയിൽ കൂടെ വഴിയിടരുത്. എന്തെങ്കിലും കാരണവശാലും ഉണ്ടെങ്കിൽ ഈ കന്നിമൂലയുടെ ഈ രണ്ട് സൈഡും ഒഴിവാക്കിയിട്ട് സ്വല്പം പടിഞ്ഞാറോട്ട് ദർശനമുള്ള വീടുകളാണെങ്കിൽ പടിഞ്ഞാറോട്ട് മാറ്റി അവിടെ കുറച്ചും കൂടെ മാറ്റി വേണം നമ്മൾ ഗേറ്റ് വയ്ക്കാനും വഴിയിടാനൊക്കെ. അല്ലെങ്കിൽ അവിടെ തുറന്നു കിടന്നാൽ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ ആ വഴിക്ക് കൂടി പണം ഇറങ്ങിപ്പോകുമെന്നാണ് പറയുന്നത്. അതായത് ധനനഷ്ടം സംഭവിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ വീടിന്റെ കന്നിമൂല അതായത് തെക്ക് പടിഞ്ഞാറെ ബെഡ്റൂമിൽ, തെക്ക് പടിഞ്ഞാറേ മൂലയിലുള്ള ബെഡ്റൂമിൽ ദമ്പതികൾക്ക് ഉത്തമമാണെന്നാണ് പറയുന്നത്. അവിടെയാണ് ദമ്പതികൾ കിടക്കേണ്ടത്. അതുകൊണ്ട് ഈ കന്നിമൂലയുടെ പ്രാധാന്യം മനസ്സിലാക്കി ആ വീട്ടുകാരൊക്കെ അങ്ങനെ ചെയ്താൽ വളരെ ഉത്തമമാണ്. അടുത്ത നമ്മൾ അഗ്നികോണാണ് പരിശോധിക്കുന്നത്. അതായത് തെക്ക് കിഴക്കേ മൂല. ഈ അഗ്നിമൂലയെ കൂടി നമ്മൾ വഴിയിടരുത്. അഗ്നിമൂലയിലെ സ്വല്പം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വേണം വഴിയിടാനായിട്ട്. അല്ലെങ്കിൽ അഗ്നിമൂലയിൽ വഴിയിട്ടാലും ഇതുപോലെ തന്നെ ധനം ചോർന്നു പോകും എന്നാണ് പറഞ്ഞത്. അഗ്നിമൂല പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ അഗ്നി ജ്വലിപ്പിക്കാൻ പറ്റിയ സ്ഥലമാണ്. അതായത് നമ്മുടെ വീടുകളുടെ അടുക്കളയും ഈ അഗ്നിമൂലയിൽ അവിടെ വയ്ക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ക്ഷേത്രങ്ങളുടെ തിടപ്പള്ളിയൊക്കെ നിലവിൽ ഈ അഗ്നിമൂലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ഈശാനകോണാണ്. അതായത് വടക്ക് കിഴക്കേ മൂല. ഇവിടെയാണ് കിണർ കുഴിക്കാൻ പറ്റിയ ഉത്തമ സ്ഥാനം. കിണർ മാത്രമല്ല, വേറെ എന്ത് താഴ്ന്ന നിർമ്മിതികളും ഇവിടെയാണ് വേണ്ടത്. ഇപ്പൊ അവിടെ കിണറില്ലാത്ത വീടുകളാണെങ്കിൽ അവിടെ ഒരു ചെറിയ എന്തെങ്കിലും താഴ്ചയിൽ സ്വല്പം താത്തി ഒരു ചെറിയ ടാങ്ക് കുഴിച്ചിട്ട്, അല്ലെങ്കിൽ ഒരു ടാങ്ക് പോലെ കെട്ടി കുഴിച്ചിടണം കേട്ടോ, അല്ലെങ്കിൽ താഴ്ചയിൽ വേണം. അവിടെ ഒരു ചെറിയ ഒരു ആമ്പൽ ഇതൊക്കെ വളർത്താൻ പറ്റിയൊരു ചെറിയ ഇതിലൊക്കെ എടുക്കുകയാണെങ്കിൽ കിണറില്ലാത്ത വീടുകൾക്ക് ഒരു ഉത്തമ പരിഹാരമാണ്. നമ്മുടെ കേരളത്തിൽ പൊതുവെ ഈ ഭാഗത്താണ് അടുക്കള സ്ഥിതി ചെയ്യുന്നത്. അത് തെറ്റൊന്നുമല്ല. എന്നാൽ പറയപ്പെടുന്നത് ഈ അടുക്കളയുടെ സ്ഥാനം ഈ അടുക്കള റൂമിന്റെ തെക്ക് കിഴക്കേ ഭാഗത്ത് അടുപ്പ് സ്ഥാപിക്കണമെന്നാണ്. അതായത് അതിന്റെ അഗ്നിമൂലയിൽ അടുപ്പ് സ്ഥാപിക്കുകയായിരിക്കും ഉത്തമം. അടുത്ത് വായുകോണാണ്. അതായത് വടക്ക് പടിഞ്ഞാറേ മൂല. ഇത് വേസ്റ്റ് കുഴികൾക്ക് പറ്റിയ സ്ഥാനമാണ്. കന്നാലി തൊഴുത്തൊക്കെ ഇവിടെ നിർമ്മിക്കാം, അതിനൊന്നും യാതൊരു തടസ്സവുമില്ല. അങ്ങനെയുള്ള നിർമ്മിതികൾക്ക് പറ്റിയ സ്ഥലമാണ്. പക്ഷേ ഇത് നമ്മൾ വേറൊരു കാര്യം ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള നിർമ്മിതികൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ആ കോൺ ഭാഗത്തു നിന്നും സ്വല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ പുറകോട്ട് മാറിയിട്ടോ സൈഡിലേക്ക് മാറിയിട്ടോ കൃത്യം ആ കോൺ വരുന്ന സ്ഥലത്ത് ചെയ്യരുത്, ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പൊ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.